പിസി ജോർജ് ചേരുന്നുണ്ട്. ശ്രീ പിസി ജോർജ്, ഇപ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകുമ്പോഴും വയനാട് MP Rahul അവിടേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കർഷക സമരത്തിന് അനുകൂലമായി തുടർച്ചയായി പ്രതികരിക്കുമ്പോഴാണ് ഇക്കാര്യത്തിലൊരു ഇരട്ടത്താപ്പ് തുടരുന്നത്. താങ്കളുടെ പ്രതികരണം?
അതായത് വയനാട്ടിലെ ജനങ്ങൾ അളമുറ്റിയ പാമ്പ് കടിക്കുമെന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മടുത്തിട്ട് ഇറങ്ങിയിരിക്കുക. എത്ര പാവങ്ങളാണ് ഈ കാട്ടാനയുടെയും, അതുപോലെ കാട്ടാന മാത്രമല്ല പുലിയുടെ ആക്രമണം കൊണ്ട് മരിക്കുന്നത്. ചോദിക്കാനും പറയാനും ആളില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മനസ്സിലിപ്പ് എന്താന്ന് ചോദിച്ചാൽ ഇത് ആക്രമണം ഉണ്ടാകണം എന്നാ. കാരണം ജനങ്ങളെ അടിച്ചിറക്കണം. അതായത് ഇവിടുത്തെ പരിസ്ഥിതിവാദികളുടെ ഉൾപ്പെടെ സഹായത്തോടു കൂടി ഒരുപറ്റം ആളുകൾ ശ്രമിക്കുന്നത് ഇടുക്കി ജില്ലയിലും ഇടുക്കി, വയനാട്, കാസർഗോഡ് ഈ ജില്ലകളൊക്കെ മുഴുവൻ ഫോറസ്റ്റാക്കി മാറ്റണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഞാനത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കുക. ഞാൻ നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായി 7.5 കൊല്ലം ജോലി ചെയ്തയാളാണ്. അത് നിയമസഭ അന്ന് തന്നെയാണ് 7.5 കൊല്ലത്തേക്ക് പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായിട്ട് വിട്ടത്. 2.5 കൊല്ലമാണ് ഒരു തവണ, 3 ടേമും ഞാനായിരുന്നു. അന്ന് ഇങ്ങനെ പരാതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച ഉദ്യോഗസ്ഥന്മാരിൽ നിന്നാണ് ഞാനിത് മനസ്സിലാക്കിയത്. അതായത് ലോകത്ത് കാർബൺ ക്രെഡിറ്റ് ഫണ്ടുണ്ട്. ആ കാർബൺ ക്രെഡിറ്റ് ഫണ്ട് എന്ന് പറയുന്നത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെയും മറ്റാളുകളെയൊക്കെ സ്വാധീനിച്ച് കൂടുതൽ വനം ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശം. ആഫ്രിക്കൻ രാജ്യങ്ങളെ പാവപ്പെട്ട മനുഷ്യനെ മുഴുവൻ കുരുതി കൊടുത്തുകൊണ്ട് അവിടെ മുഴുവൻ ഫോറസ്റ്റ് ആക്കാൻ എളുപ്പമുണ്ട്, കുറച്ച് പണം കൊടുത്താൽ മതി. അപ്പൊ സായിപ്പിന് അമേരിക്ക, ഇംഗ്ലണ്ട്, യൂറോപ്പ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് സുഖമായി ജീവിക്കാൻ ഓക്സിജൻ വേണം. അതിന്റെ ലോകത്തിന് ഇത്ര ഭാഗം വനമായിരിക്കണമെന്നാണ് ആ കരുതുന്നത്. അതിന് പാവപ്പെട്ട ഇന്ത്യ മഹാരാജ്യത്ത് പാവപ്പെട്ട കേരളത്തിലെ കൊച്ചു ജനങ്ങളെയാണ് ഈ കൊല്ലുന്നത്. ഇവിടെ ഇപ്പൊ ഇടുക്കിയിലെ ആ ഒറ്റ എണ്ണം മതിയല്ലോ, മതികെട്ടാൻ മല. ഇടുക്കിയിലെ മതികെട്ടാൻ മലയുടെ ചരിത്രം പോട്ടെ, ഇടുക്കിയില് നമ്മുടെ ഡാമുണ്ട്. ആ ഡാം എപ്പോ പൊട്ടുമെന്നറിയില്ല, മനുഷ്യൻ പേടിച്ചിരിക്കുക. ആ ഡാം പൊട്ടി എവിടെ ആയിരിക്കും സ്ഥിതി? ഇവിടുന്ന് ആലുവ വരെയുള്ള മുഴുവൻ മനുഷ്യൻ 35 ലക്ഷത്തോളം മനുഷ്യർ ഒഴുകിപ്പോകും. അതിന് ആർക്കും പരാതിയില്ല. ആ ഡാമിന്റെ 900 മീറ്റർ താഴെ പുതിയ ഡാം കെട്ടാനായിട്ട് തീരുമാനമെടുത്ത് ഗവൺമെന്റ് എടുത്തിട്ടുള്ളതാണ്, അതിന് സ്ഥലം കണ്ടെത്തിയിട്ടുള്ളതാണ്. പക്ഷെ കേരളം തമിഴ്നാട് അത് പണിയാൻ തയ്യാറാ, പക്ഷെ കേരളം പണിയിക്കാൻ തയ്യാറില്ല. എന്താ കാര്യം? അപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതോടുകൂടി അവിടുത്തെ ഒത്തിരി ജനങ്ങൾ കുറഞ്ഞു കിട്ടുമല്ലോ എന്ന്. അത്ര ദുഷ്ട ചിന്താഗതിയുള്ള ഭരണാധികാരി ഉള്ളിടത്ത് എന്ത് പറയാന്? വയനാടെന്ന് വന്ന നമ്മുടെ ഒരു MP ഉണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നാടുമായിട്ട് ബന്ധമില്ലാത്തവനെ ആര് എത്ര വലിയവനാലും MP ആക്കാൻ പാടില്ല, MLA ആക്കാൻ പാടില്ല. വളരെ വ്യക്തമാണ് കാഴ്ചപ്പാട് ഞാൻ പറയാം. എന്നെ പിണങ്ങരുത്, എന്നോട് പിണങ്ങിയാലും എനിക്ക് വിരോധമില്ല. ഞാൻ ഉദാഹരണം ഞാൻ വെറുതെ പറയുന്നത്, 91-ൽ ഞാൻ പൂഞ്ഞാറിൽ ഞാൻ ഉൾപ്പെട്ട മുന്നേ പാർട്ടി മുന്നണി സ്ഥാനാർത്ഥി നിലവിൽ MLA ആണ്. അപ്പൊ 91 പൂഞ്ഞാറിൽ എനിക്ക് സീറ്റില്ല. അപ്പൊ ബഹുമാനപ്പെട്ട PJ Joseph അയാളെ ജീവിച്ചിരിപ്പുണ്ട്, ചോദിച്ചോളൂ. എന്നോട് പറഞ്ഞു, ജോർജ് തൊടുപുഴ നിന്നോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു.
പൂഞ്ഞാർ കിട്ടുമ്പോൾ മതി, അല്ലെ എനിക്ക് വേണ്ട, എൻ്റെ ഒരു ലൈനാണത്. അതല്ലാതെ ഞാനില്ലെന്ന് പറഞ്ഞു, അതാ എന്റെ മര്യാദ. നാടുമായിട്ട് ബന്ധം വേണ്ടേ? ഇപ്പൊ രാഹുൽ ഗാന്ധിയെ മറ്റാണ് അവിടെ MP, അയാളെ കണ്ടു കിട്ടുമോ? എവിടെ കിട്ടും? അയാൾ മിക്കവാറും ഇംഗ്ലണ്ടിൽ കാണും. ഇപ്പൊ ഇവിടെ പാവപ്പെട്ട മനുഷ്യൻ മുഴുവനെ ഈ കാട്ടാനേനും കാട്ടുപന്നിനെയും ശല്യം എടുത്ത് കാട്ട് പോത്തിന്റെ ശല്യം, അത് തന്നെയോ പുലി ശല്യമായിട്ട് ഇങ്ങനെ മനുഷ്യൻ ജീവിക്കുക, പേടിച്ച് വേറുണ്ട്. ഞാൻ പറയുന്നത് രണ്ടും കെട്ട ഇറങ്ങുക, കിട്ടുന്നിടം വെടിവെച്ച് കൊള്ളണമെന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്റെ പേര് കേസെടുക്കാൻ എനിക്ക് വിരോധമൊന്നുമില്ല. അതായത് മനുഷ്യ ഒരു തീരുമാനം നമ്മൾ മനുഷ്യരെടുക്കണം. നമ്മളെ വനഭൂമി വനത്തിൽ നമ്മളാരും കയറുന്നില്ല. പണ്ട് കാലത്ത് വനം കയ്യേറി എന്നുള്ള എല്ലാവരും കുറ്റം പറയുന്നത് കൃഷിക്കാരനെ. ഞാൻ പരസ്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ ആരും വനം കയറാൻ പോകുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ഭൂമിയിലോട്ട് ഒരുത്തരും കയറാൻ പാടില്ല. വനഭൂമിയിലോട്ട് ഞങ്ങൾ കയറിയാൽ നിങ്ങൾ ഞങ്ങളെ വെടിവെച്ച് കൊല്ലാം, കടിച്ചു കൊല്ലാം, ആനയെ കുത്തിയും കൊല്ലാം. അതുപോലെ ഞങ്ങളുടെ ഭൂമിയിലോട്ട് നിങ്ങൾ ആനയല്ല പോത്തല്ല പുലി വന്നാലും ഞങ്ങൾ വെടിവെച്ച് കൊല്ലും. ആ ഒരു തീരുമാനം ജനങ്ങൾ എടുക്കാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല എന്ന് എന്റെ വിശ്വാസം. അതിനനുകൂലമായി ഗവൺമെന്റ് തീരുമാനം എടുത്തേ പറ്റൂ. വിദേശ രാജ്യങ്ങൾ എങ്ങനെ? ഞാൻ ഓസ്ട്രേലിയയിൽ ചെന്നപ്പോൾ കണ്ടു, അവിടെ കങ്കാരു ദേശീയ മൃഗം. ആ കങ്കാരുവിന്റെ ഇറച്ചി എല്ലാ കടയിലും കിട്ടാറുണ്ട്. മനസ്സിലായില്ലേ? കങ്കാരുവിനെ വെടിവെച്ചു കൊല്ലാം. അത് ഒരു വർഷം ഒരു മാസം പഞ്ചായത്ത് കങ്കാരുവിനെ വെടിവെക്കാൻ വേണ്ടി അനുവാദം കൊടുത്തിരിക്കുക. കാരണം ഇതങ്ങ് പെരുകി കഴിഞ്ഞ് എന്തേലും ആവും, അതിനെ കൊല്ലണ്ടേ, അതിന്റെ മാംസം ഉപയോഗിക്കണ്ടേ എന്നതുപോലെ ഈ കാട്ടുപോത്ത്, എത്രയോ കാട്ടുപോത്ത ഇതിന് മാത്രം, അതിനെല്ലാം കൊന്ന് കടയിൽ കൊടുക്കട്ടെന്ന്, മനുഷ്യൻ തിന്നട്ടെ, അതല്ല അതിന് ശരി. അല്ല അത് ജീവിയെ സംരക്ഷിക്കുക, ഒരു സംശയം വേണ്ട. ഒന്നിനെയും കൊന്നു തീർക്കാൻ പാടില്ല. ആനയിപ്പം ലോകത്ത് ഇത്രമാത്രം ആന പെരുകിയ ഒരു സാധനം ഇല്ല കേരളം പോലെ. ബാക്കി എല്ലാ സ്റ്റേറ്റിലെയും 3.5 മറ്റും ഒരു വർഷത്തെ വളർച്ച, ഇവിടെ ഏതാണ്ട് 60 പോയിന്റ് സംതിങ്. ഇതെന്താ ഇങ്ങനെ വന്ന്? ഇവിടെ ചോദിക്കാനും പറയാനില്ല. ഫോറസ്റ്റുകാർ ഇത്രയും വൃത്തികെട്ടവന്മാർ, അവന്മാര് ഫോറസ്റ്റ് കയറിയ മനുഷ്യരെ തല്ലിക്കൊല്ലാൻ വരിക, മൃഗങ്ങള് വന്ന് മനുഷ്യരെ കൊന്നാൽ ഇവന്മാർ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇവരെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ജനം തീരുമാനിക്കുന്ന കാലം കഴിഞ്ഞു. ഈ മന്ത്രി, അവിടെ ഒരു മന്ത്രിയുണ്ട്, അയാൾ വയസ്സ് 90, അയാൾ പണി നിർത്തി പോകണ്ടേ? ചുമ്മാ ഒരു പൊട്ടനെ പിടിച്ച മന്ത്രിയാക്കി വെച്ചു ശശീന്ദ്രൻ. അയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ നാട്ട് മനുഷ്യൻ ഇത്രയും മനുഷ്യൻ മരിച്ചിട്ട് ആ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള കഴിവ് പോലും ഇല്ലാത്ത ഗവൺമെന്റായിട്ട് പോവുക. എന്തിനാ ഈ ഗവൺമെന്റ്? വളരെ ദയനീയമാണ്. ദൈവം ശിക്ഷിക്കും ഇവന്മാരെയല്ല, മുഖ്യമന്ത്രി ഉൾപ്പെടെ ജയിലിൽ പൊക്കോളൂ ഇവനെയല്ല, നമുക്ക് താമസിയാതെ കാണാം.
അതുതന്നെയാണ് ശ്രീ PC. ഇപ്പോൾ നമുക്ക് പ്രതിസ്ഥാനത്ത് നിർത്താനായിട്ട് ആരെ പറയുമെന്ന് അറിയില്ല. കാരണം കേരളം എല്ലാ വിഷയത്തിലും നമ്പർ 1 ആണെന്ന് പറയുമ്പോഴും ദിവസേന കേരളത്തിലെ ജനങ്ങൾ ഓരോ ഓരോ ജീവനും പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കേരളം ഏതിലാണ് നമ്പർ 1? വിദ്യാഭ്യാസത്തിന്. വിദ്യാഭ്യാസത്തിൽ വന്നിങ്ങനെ കാരണം ഇവിടുത്തെ അച്ഛന്മാരും കന്യാസ്ത്രീ അമ്മമാരും NSS SNDP ഒക്കെ ചേർന്ന് കുറെ പള്ളിക്കൂടം ഉണ്ടാക്കുന്നുണ്ട്. സർക്കാരിന്റെ ഔദാര്യം വല്ലതും ഉണ്ടോ?
പഴയ വിമോചന സമരത്തിന് ശേഷമല്ലേ ശമ്പളം പോലും അധ്യാപകർക്ക് കൊടുത്ത് ഗവൺമെന്റ് ഏറ്റെടുത്തത്. അത് മുഴുവൻ കൊടുത്തിരുന്നത് SNDP school SNDP കൊടുക്കുമായിരുന്നു, NS school NS ശമ്പളം കൊടുക്കും. കത്തോലിക്ക മാനേജ്മെന്റ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ക്രിസ്ത്യൻ പള്ളികൾ ശമ്പളം കൊടുത്തോണ്ടിരുന്നു. ഇവിടെ എന്തുണ്ടാക്കി? ഇവിടെ ഒന്നാം സ്ഥാനം സാക്ഷരത. പക്ഷേ ജോലി നോക്കിയോ, ഒന്നാം സ്ഥാനത്താണ് നമ്മൾ കടം മേടിക്കുന്നില്ല, ഒന്നാം സ്ഥാനത്ത്. ഇപ്പൊ 4.5 ലക്ഷം കോടി രൂപ കടമായിട്ടുണ്ട് കേരളം. അപ്പൊ ഒന്നാം സ്ഥാനത്ത്. അതിനകത്ത് നമ്മുടെ ശ്രീലങ്ക ഒരു രാജ്യമാണ്, അവിടെ 3.5 ലക്ഷം കോടി രൂപ കടം. അപ്പൊ ആഭ്യന്തര കലാപം ഉണ്ടായി. ആ സ്ഥാനത്താണ് ഈ കൊച്ചു കേരളത്തെ 600 കിലോമീറ്റർ നീളം മാത്രമുള്ള ഒരു കൊച്ചു സ്റ്റേറ്റ്, അല്ല മാക്സിമം 65 അല്ല 70 കിലോമീറ്റർ വീതിയുള്ള ആവറേജ് വീതിയുള്ള ഒരു കൊച്ചു കേരളത്തിലൊരു സ്റ്റേറ്റ്, ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റാ. അവിടെയാണ് 4.5 ലക്ഷം കോടി രൂപ കടമാക്കിയിരിക്കുന്നത്. എവിടെ പോയി നിൽക്കും ഇത്? ഇത് നേരിടാൻ കഴിവില്ല എന്ന് പറഞ്ഞ് ശരിയാണോ? ഈ ഗവൺമെന്റ് അടിച്ചിറക്കുക എന്നുള്ള അതിന്റെ മര്യാദ. ഒരു സംശയമുണ്ട്. ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ടോ എനിക്കറിയില്ല. ഇമാര് മിണ്ടുന്നില്ലല്ലോ. പ്രതിപക്ഷം അതിന് കമ്മീഷൻ കിട്ടുന്ന കാണും, അല്ലെങ്കിൽ പ്രതിപക്ഷം മിണ്ടണ്ടേ? എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയതാ സത്യത്തില്. ഇപ്പൊ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി മകളും എല്ലാം കൂടെ പൊക്കോളും ജയിലില്. ആ കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ആരൊക്കെ പോകുന്നു കൂടെ ഇപ്പൊ നമുക്കറിയാം താമസിയാതെ. അത് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല.
ശരി, വളരെ നന്ദി ശ്രീ PC George ഈ നിമിഷം ജനം ടിവിയോട് പ്രതികരിച്ചതിന്.